എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നും ഇന്നലെയൊക്കെ ആയിട്ട് രാഹുൽ ഗാന്ധിയുടെ ഒരു പര്യടനം ഉണ്ടായിരുന്നു. ഈ അല്ലെങ്കിൽ സന്ദർശനം എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, സന്ദർശനം ഉണ്ടായിരുന്നു ഈ വയനാട്ടിൽ ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ, ചൂരൽ മല അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ അവിടെ ഒരു സ്ഥലത്തല്ലല്ലോ, ഒരുപാട് സ്ഥലത്തല്ലേ ദുരന്തം ബാധിച്ചിരിക്കുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധി അതുകൊണ്ട് തന്നെ ഓരോ സ്ഥലത്ത് എത്തുന്നത് വലിയ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ എല്ലാ സ്ഥലത്തേക്കും എത്തണം എന്നുള്ളത് കൊണ്ട് തന്നെ വാഹനങ്ങളല്ലേ പോകാൻ പറ്റുള്ളൂ. പിന്നെ ഇന്ത്യയുടെ ഒരു പ്രതിപക്ഷ പാർട്ടി നേതാവും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാഹുൽ ഗാന്ധിയോട് നീ നടന്നു പോയിക്കോ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും മൂപ്പരെ സെക്യൂരിറ്റി ഉണ്ട്, സെഡ് കാറ്റഗറി അങ്ങനെ എന്തോ വലിയ വലിയ സെക്യൂരിറ്റിയാണ്. അപ്പോൾ ഒരുപാട് സെക്യൂരിറ്റി ഓഫീസർമാരുണ്ട്. പിന്നെ മൂപ്പരുടെ കൂടെ ഒറ്റയ്ക്ക് വരാനും പറ്റില്ല, മൂപ്പരുടെ കൂടെ ഒരുപാട് കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാരുണ്ട്. പ്രിയങ്ക ഗാന്ധി ഉണ്ട്, KC വേണുഗോപാലുണ്ട്. അപ്പോൾ ഇത്രയും ആൾക്കാർ എങ്ങനെയാണ് നടന്നിട്ട് ഇങ്ങനെ താഴെ മുതൽ മേലെ വരെ കയറാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിന് റോഡ് ശരിയാവണം, കുറച്ചെങ്കിലും റോഡ് ശരിയാവണം. അപ്പൊ അതിനാണ് രാഹുൽ ഗാന്ധി ഒരു 4-5 ദിവസം വൈകിയത്. പക്ഷെ സത്യത്തിൽ രാഹുൽ ഗാന്ധി ആദ്യം തന്നെ പറഞ്ഞത്, ആദ്യത്തെ ദിവസം തന്നെ വരാൻ നോക്കിയതാണ്. അത് കോൺഗ്രസ് പാർട്ടിക്കാർ പറഞ്ഞു അവിടെ വന്നിട്ട് എങ്ങനെയാണ് അങ്ങോട്ട് എത്തുക, അവിടെ റോഡുമില്ല ഒന്നുമില്ല, ഒക്കെ തോടായി കിടക്കാന്ന് പറഞ്ഞത് കാരണം കുറച്ച് വൈകി. പക്ഷെ ഇപ്പൊ എത്തിയതിന് ശേഷം അവിടെ റോഡൊന്നും ശരിയായിട്ടില്ല. പക്ഷെ എന്താണ്, വണ്ടികൾക്ക് ഒരു വിധത്തിൽ കടന്നു പോകാം, പിന്നെ നടന്നു പോവുക അസാധ്യമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഈ രാഹുൽ ഗാന്ധി അവിടെ വന്ന സമയത്ത് ചില ആൾക്കാർ ഷോ കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നു, പിന്നെ വഴിതടയൽ സമരം നടത്തിയിരിക്കുകയാണ്. പക്ഷെ അതിന് മുമ്പ് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു സംഗതി കാണിക്കാം. അതായത് അതാണ് മറ്റേ രാഹുൽ ഗാന്ധി അവിടെ നടന്നു പോകുന്ന നിങ്ങൾക്ക് തന്നെ കാണാം വഴികൾ എത്ര എത്ര ദുർഘടമാണെന്നുള്ള കാര്യം. പിന്നെ ഒരുപാട് നടക്കാൻ പറ്റിയിടത്തൊക്കെ നടക്കും, അല്ല അപ്പോൾ എന്താ ചെയ്യാൻ കഴിയുക. പിന്നെ ഓരോരോ പാലങ്ങൾ ഭയങ്കര വഴുക്കൽസാണ്, വഴുക്കി വീഴാൻ സാധ്യത. അവിടെയൊക്കെ രാഹുൽ ഗാന്ധി നടന്നിട്ടുണ്ട്, കള്ള് നടക്കണ്. അപ്പോൾ ഇതൊക്കെ പറയാനൊരു കാരണം കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. പിന്നെ അതിൻ്റെ ഇടയിൽ വേറൊരു ഇത് കണ്ടല്ലോ നിങ്ങൾ, വേറൊരു പോസ്റ്റ് കണ്ടല്ലോ. അതായത് ഈ ദുരന്ത ബാധിത പ്രദേശത്ത് സംഘടനാ പ്രവർത്തനം നടത്തുന്ന, സഹായങ്ങൾ ചെയ്യുന്ന സംഘടനകളൊക്കെ അവഹേളിച്ചുകൊണ്ട് TG Mohandas ഒരുപാട് പോസ്റ്റൊക്കെ ഇടുകയും വീഡിയോ ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ജസ്റ്റ് കാണിച്ചത് മാത്രമേ ഉള്ളൂ. പിന്നെ രാഹുൽ ഗാന്ധി അവിടെ എത്തി. ഒരു മിനിറ്റ്.
Okay, we tell them we'll send you the badminton.
എല്ലാ സാധനവും കാരം ബോർഡ് വരും, ബാഡ്മിന്റൺ ബോർഡ് വരും, മുട്ടായി കേട്ടോ.
They don't want chocolate. Tell them they don't
ചോക്ലേറ്റ് വേണ്ടേ?
I was told that they don't want chocolate.
Okay, അപ്പൊ കണ്ടില്ലേ, രാഹുൽ ഗാന്ധി ഈ പിന്നെ അഭയാർത്ഥി കേന്ദ്രങ്ങളിൽ ചെന്നിരിക്കുകയാണ്. പിന്നെ കാണേണ്ട സ്ഥലങ്ങളൊക്കെ പോയി കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിലെന്തെങ്കിലും തെറ്റുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? എനിക്ക് യാതൊരു തെറ്റൊന്നുമില്ല. കാരണം ഒരു നേതാവിന് ചെയ്യാൻ പറ്റുന്നതൊക്കെ തന്നെ മുമ്പ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അഭയാർത്ഥി കേന്ദ്രങ്ങൾ ഒരുപാടുണ്ട്, ആൾക്കാരെ കൊണ്ടുപോയി താമസിപ്പിച്ച ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ മൂപ്പര് പോകുന്നുണ്ട്, പോയിട്ട് അവിടെ ആൾക്കാരെ ആശ്വസിപ്പിക്കുന്നുണ്ട്, കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, വാഗ്ദാനങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് സാധനങ്ങളൊക്കെ ഓൾറെഡി രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നുള്ള സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, അതവിടെ എത്തിയിട്ടില്ല. അപ്പൊ അതിൽ ഈ കുട്ടികൾക്ക് വേണ്ട എല്ലാ സാധനമുണ്ട്. ബാഡ്മിന്റൺ റാക്കറ്റ്, ക്രിക്കറ്റിന്റെ സാധനങ്ങൾ, അങ്ങനെ കുറെ സാധനങ്ങൾ, ക്യാരം ബോർഡ്, ചെസ് എന്നൊക്കെ കുറെ സാധനമുണ്ട്. പിന്നെ ഭക്ഷണ സാധനമുണ്ട്, പിന്നെ ചോക്ലേറ്റ്, അത് ഇതൊക്കെ ഉണ്ട്. അപ്പൊ അത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ കുട്ടികളോട് പറയാണ് ഇവിടെ എത്തും. കാരണം ഇത് ഒരു സ്ഥലത്തല്ലല്ലോ, ഒരു സ്ഥലത്താണെങ്കിൽ അറിയാം ഇന്ന സ്ഥലത്താണല്ലോ അവിടെ കൊണ്ടുപോയി കൊടുത്താൽ. പക്ഷെ ഇതങ്ങനല്ലേ, ഇത് ഒരുപാട് സ്ഥലത്തും അതിങ്ങനെ 1500 മീറ്റർ ഉയരത്തിലാണ് സമുദ്രനിരപ്പിൽ നിന്ന്, വെച്ചാൽ 1.5 കിലോമീറ്റർ മേലെയാണ്. അപ്പൊ അത്രയും സ്ഥലത്തേക്ക് എത്തിക്കാൻ കുറച്ച് ടൈം കൊടുക്കും. അപ്പൊ അതൊക്കെ ഇവിടെ ഗ്യാരണ്ടി പറയാണ് കാണുന്നത്. എന്ന് മാത്രമല്ല മറ്റുള്ള അഭയാർത്ഥി കേന്ദ്രങ്ങളിൽ പോയിട്ട് എല്ലാവരെയും ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇതല്ല ഈ കാണുന്നത്, ഇതൊക്കെ ആശ്വസിപ്പിക്കുകയാണ്. ആൾക്കാരോടെ പോയിട്ട് എല്ലാവരെയും കണ്ട് സംസാരിച്ച് പാർട്ടി ഭേദമന്യേ KC Venugopal എപ്പോഴും കൂടെ ഉണ്ട്. KC വേണുഗോപാലാണ് ഇതിന്റെയൊക്കെ ഹെഡ് ഓഫീസ്. എവിടെ പോകണം, എന്ത് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്ന മൂപ്പരാണ്. അപ്പൊ KC വേണുഗോപാലുണ്ട്. അപ്പൊ മൂപ്പര് പറഞ്ഞതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത് ചെയ്യുന്നുണ്ട് രാഹുൽ ഗാന്ധി. അപ്പൊ ഇതുവരെ എല്ലതും ഓക്കെ തന്നെയാണ്, എനിക്ക് യാതൊരു പ്രശ്നം തോന്നിയില്ല. ഇനി വയനാട്ടിലത്തെ മറ്റൊരു ഭാഗത്ത് എത്തുന്നു. മറ്റൊരു ഭാഗത്തെത്തുമ്പോൾ അവിടെ കുറച്ച് ആൾക്കാർ എന്താണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ തന്നെ കണ്ടിട്ട് ഒരു അഭിപ്രായം പറയാം. അതിൽ ആദ്യം തന്നെ കാണിക്കാനുള്ളത് ഇതല്ല, ഇതാണ്. ഇതെവിടെ?
നിങ്ങൾ ജയിപ്പിച്ച നാട്ടുകാരാണ്. നിങ്ങൾ MLA MP ഒക്കെ ആയിട്ട് നാട്ടുകാരെ നിർത്തിയിട്ടില്ലെങ്കിൽ എന്താ കൊളത്താടി ഉറപ്പാ. നിർത്താൻ പറയും, നിർത്താൻ പറയും. അവിടെ തടയും. നിങ്ങളെ ജയിപ്പിച്ച ആൾക്കാരെ വഴി നിർത്തിക്കോളി. നിങ്ങളെ ജയിപ്പിച്ച MP MLA ആക്കി ആൾക്കാരെ വഴി നിർത്തിക്കോളി. ഇതാ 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 2 മിനിറ്റ് തുണി. ഇദ്ദേഹ MLA ഉണ്ട്, MLA പറയാലോ. ഇദ്ദേഹം നിർത്താൻ പറയും. आप इधर का MP है और हमारा इधर का MP है। इधर का ड्राइविंग ചെയ്ത് പോലീസ് ആൾക്കാരെ ഇതൊക്കെ നിങ്ങൾ MLA നിങ്ങളുടെ കാര്യം മറക്കണ്ട. നിങ്ങൾ ജയിപ്പിച്ചത് ഇവിടുത്തെ ആൾക്കാരാണ്, നിങ്ങൾ മറക്കാൻ സ്ഥിതിയാക്കാം. അത് പോയി എന്താ അങ്ങോട്ട് പോയിക്കൂടെ? തടയാൻ എന്താക്കിയത്? ബാരിക്കേഡിന്റെ അവിടെ പോയി തടയുന്നുണ്ട്. എല്ലാവരും തടയും, തടഞ്ഞിട്ടേ പോവുള്ളൂ. ഇവിടെ പട്ടാളം വന്നാലും പറ്റില്ല, വന്നിട്ട് കാര്യം. നാട്ടിൽ പുറത്തിറങ്ങാൻ പറ്റില്ല. നിൽക്കണമെങ്കിൽ ഒന്നിലൂടെ ഇവിടെ എന്തിനൊന്ന് കാൽമ ചളിയാക്കാൻ എന്തിനാണ് വണ്ടി വന്നിട്ടില്ല? മാന്താനും പാന്താനും വന്ന ആൾക്കാർ ഇവർക്ക് പോകാൻ പറ്റിയ പാലൊന്നല്ലല്ലോ.
ഓക്കെ, അപ്പോൾ അത് കണ്ടല്ലോ, അവിടെ ഒരാൾ കിടന്ന് ഷോ കളിക്കുന്നുണ്ട്. ഒരാളല്ല, അവിടെ നാട്ടുകാർ കുറച്ച് ആൾക്കാർ അവിടെ കിടന്ന് ഷോ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പിന്നെ ഇവരവകാശപ്പെടുന്നത് ഞങ്ങൾ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരാണെന്നാണ് അവർ പറയുന്നത്, ഈ രാഹുൽ ഗാന്ധിനെ വഴി തടയുന്ന ആൾക്കാർ. അപ്പൊ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിനെ വഴി തടഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, അവർ പറയുന്നത് ഈ രാഹുൽ ഗാന്ധി എന്താ ചളിയിൽക്കൊന്നും ഇറങ്ങാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. ചളിയിൽക്ക് ഇറങ്ങാത്ത ഒരു കന്നുകൂട്ടം വന്നിരിക്കുക. ഓക്കെ, ചളിയിൽക്ക് എന്താ ഇറങ്ങാത്തത്, അയാളുടെ കാലും ഒരു തരി ചളിയായിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അത് ഒരു കാരണമായിട്ട് വേണമെങ്കിൽ കൂട്ടാം. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, ഈ രാഹുൽ ഗാന്ധി വരുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് ആ ഭാഗമൊക്കെ ക്ലോസ് ആക്കിയിട്ടിരിക്കുക. അത്ര പോലീസേ വഴിയൊക്കെ പൂട്ടി ക്ലോസ് ചെയ്തിരിക്കുകയാണ്, ഒന്നും ഇങ്ങോട്ടും അങ്ങോട്ടും വരണ്ട പറഞ്ഞിട്ട്. അപ്പൊ അവിടെ നാട്ടുകാരൊക്കെ പട്ടിണിയിലാണ്, സാധനങ്ങളൊന്നും ഇല്ലല്ലോ, കടകളൊന്നും ഇല്ലല്ലോ. അപ്പൊ അതാണ് ആ പറയുന്നത്, ഒരു കടയും പ്രവർത്തിക്കുന്നില്ല. ആ കടയിലേക്ക് സാധനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ട്രക്ക് എവിടെ കിടക്കുന്നുണ്ട്, ഈ സംഘടനാ പ്രവർത്തകരുടെ പിന്നെ ട്രക്ക് ഉണ്ട്. പക്ഷെ ആ ട്രക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈ പോലീസ് വഴിയൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്, കാരണം രാഹുൽ ഗാന്ധി വരുന്നുണ്ട് പറഞ്ഞിട്ട്. അതാണ് ഇവരെ പ്രകോപിപ്പിച്ചത് എന്നാണ് ഈ ഒരു രംഗത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. പിന്നെ ചിലർ പറയുന്നത് ഇത് DYFI പ്രവർത്തകർ ഷോപ്പ് കാണിക്കാന്ന് ചിലർ പറയുന്നുണ്ട്. പിന്നെ ചിലർ പറയുന്നുണ്ട് ഇത് RSSകാർ മറ്റേ ഒരിക്കൽ പദ്ധതിയാന്ന് പറയുന്നുണ്ട്. ഈ രാഹുൽ ഗാന്ധി വരുമ്പോൾ ശ്രദ്ധ പിടിച്ച് പറ്റാനും ഉത്തരേന്ത്യക്കാർക്ക് കാണിച്ചിട്ടേ കണ്ടോ കേരളക്കാർ രാഹുൽ ഗാന്ധിനെ ആട്ടി ഓടിച്ചെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടുള്ളൊരു സീൻ ഉണ്ടാക്കണല്ലോ, അതിനുവേണ്ടി ഉണ്ടാക്കിയത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിപ്പോ നിങ്ങൾ ഈ രംഗം കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്നുള്ളത് നിങ്ങളവിടെ കമന്റ് ബോക്സിൽ ഇടുക. ഓക്കെ, എന്ത് കൺഫേം ഓൾറെഡി കാണുന്ന വീഡിയോ അല്ലേ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ ഉള്ള ഒരു എന്താ പറയാ ഒരു രോഷം പ്രകടിപ്പിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇത് തന്നെയാണ്, അതായത് ഈ സാധനങ്ങൾ എത്താത്തതുകൊണ്ടേ ഒക്കെ പട്ടിണിയിലാണ്. അതാണ് ആ പോലീസുകാരോട് പറയുന്നുണ്ട്. പോലീസുകാർ ഇങ്ങനെ അവിടെ ജീവിക്കുന്ന ഒരാളിങ്ങനെ വരാൻ നോക്കിയത്രേ, കടയിൽക്കോ മറ്റോ വരാൻ നോക്കിയപ്പോ പറഞ്ഞ് പോലീസുകാരൻ ചോദിക്കത്രേ നിന്റെ ID card എവിടെ ചോദിക്കത്രേ, ID കാർഡേ. അപ്പൊ അയാൾ അതാണ് പറയുന്നത്, അയാളെ ജെട്ടി വരെ ഒലിച്ചു പോയി, പിന്നെ ID card എവിടുന്നാ കൊടുക്കാന്ന് പറയുന്നത് അതാണ്. ഓക്കെ, എനിവേ ഇനി ഒരു വീഡിയോ കൂടി കാണിക്കാം. അപ്പൊ നിങ്ങൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പിടികിട്ടല്ലോ. എന്താ വരുന്നത്?
വേദന നിങ്ങൾക്കൊന്നും അറിയില്ല.
ഇനി ഒരു VIP പോണ്ട.
വീട്ടിൽ പോയിരുന്നില്ല.
പോണ്ട.
ഞങ്ങള് ഒരായുസ് മുഴുവൻ ഉണ്ടാക്കി പോകുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് കഥകളൊന്നും അറിയില്ല. നിങ്ങൾക്ക് തടയാൻ പറ്റുമോ കഴിയുള്ളൂ. വണ്ടി പോയി തടയുക, ബസ് തടയുക, അതിനൊക്കെ പറ്റുള്ളൂ. വേറെ ഒന്നും പറ്റില്ല. ഇവിടെ കഥ നിങ്ങൾ അറിയുന്നില്ല. നിങ്ങൾ വന്നിട്ട് ഓരോ ന്യായം പറഞ്ഞ് നിങ്ങൾ പോവുക. എന്താ ഇത് കഥ?
അവിടെ ഡിപ്പാർട്ട്മെന്റ് ഞങ്ങൾക്ക് ആവശ്യം ഞങ്ങൾ വിളിക്കുമ്പോ എന്താക്കുക?
ഞങ്ങൾ വിളിക്കും, വന്നാൽ മതി. അപ്പോ
വന്നിട്ട് ഗവൺമെന്റ് നിങ്ങൾ ചെയ്തു തരാൻ പറ്റും, ചെയ്തു തരാം. നിങ്ങൾ ഡിപ്പാർട്ട്മെന്റ് ഇവിടെ വേണ്ട, കാര്യം പറഞ്ഞു തരാം.
നിങ്ങൾ എന്തിനാ വെറുതെ സമരം ഇവിടെ വരുന്നത്? നിങ്ങള് എന്തിന്?
പുറത്തിറങ്ങാൻ പറ്റൂല, കട നന്നാക്കാൻ പറ്റൂല. അപ്പൊ അവർക്ക് പറഞ്ഞ കാര്യങ്ങൾ ചോദിക്കട്ടെ. ഈ കട തുറന്നാലേ കടത്തോർക്ക് എന്താക്കാൻ പറ്റുള്ളൂ? 10 ദിവസം കഴിഞ്ഞ് തിന്നാനും കുടിക്കാനും എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുള്ളൂ. തുറക്കണ്ടാണ് നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ്, ഞാനല്ല, നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ്. സാറേ വരാൻ പാടില്ല. ഇപ്പൊ എന്റെ കൂടെ വന്ന എന്റെ കൂടെ ഒരു പയ്യൻ വന്ന്, എന്റെ ഫാമിലി. അതല്ല സാറേ, സാറേ ഒന്നും ചെയ്യില്ല സാറേ. അതല്ല സാറേ, എന്റെ കൂടെ വന്ന പയ്യന്റെ അടുത്ത് ചോദിച്ച് എന്റെ ഐഡന്റി കാർഡ്, ആധാർ കാർഡ്. ഓന് ചെട്ടി വരെ ഓടി വന്നു. എന്റെ ഉമ്മാന്റെ വീട്, എന്റെ ഫാമിലി, എന്റെ 62 കുടുംബം മുമ്പ് മുണ്ടക്കൈ. ഞാനിപ്പോ ഈ നാട്ടുകാരൻ, ഞാനിവിടെ ജനിച്ചു വന്നതാണ്. ആ കാണുന്ന എന്റെ ഓൺ ഫൈനാൻസ് ബിസിനസ് ഓപ്പൺ.
അതിനെ വീഡിയോ പറ്റൂല. കാര്യങ്ങൾ പറയാൻ മീഡിയന്റെ ആവശ്യം ഉണ്ടാവില്ല.
ഞങ്ങളൊന്ന് അനുവദിക്കുങ്ങളെ.
രണ്ട് വണ്ടി ഇവിടുന്ന് റേഷൻ ഇവിടുന്ന് പോയി. എന്തിന്? എന്താ പോസ്റ്റ് വേണ്ട അവിടെ.
ബാക്കിയുള്ളവരൊക്കെ പോയി. ഞങ്ങൾ ബാക്കിയുള്ളവരൊക്കെ പോയി.
എന്തിനാണ് ആവശ്യം?
അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിപ്പോ എല്ലാവരും ഇപ്പോ DYFI പ്രവർത്തകരൊന്നാവാൻ സാധ്യതയൊന്നുമില്ല. അപ്പോ ഇത് അവിടുത്തെ ജനങ്ങൾ, സാധാ ജനങ്ങൾ രോഷാകുലരാവുന്നത് തന്നെയാണ്. പിന്നെ അവരതിന്റെ ഇടയ്ക്ക് പറയുന്നുണ്ടല്ലോ, ഞങ്ങളാണ് ഇവർക്കൊക്കെ വോട്ട് ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ KC Venugopal ഇതിന്റെ കൂടെ കേട്ടോ. KC വേണുഗോപാലാണ് ഇതിന്റെയൊക്കെ പ്ലാനിങ് കേട്ടോ. KC വേണുഗോപാലിന്റെ മുമ്പിൽ ഒരൊറ്റ കോൺഗ്രസ് പാർട്ടിക്കാരനും തലപൊക്കൂല. ഇത് ഫുള്ള് KC ഗോപാലാണ് ഇതിന്റെയൊക്കെ ഹെഡ് ഓഫീസ്. ഈ രാഹുൽ ഗാന്ധി എവിടെ പോകണം, എന്ത് സംസാരിക്കണം, ആരെ നോക്കണം, ആരിനെ പിന്നെ ആരിനെ എടുക്കണം, ഇതൊക്കെ KC വേണുഗോപാലാണ് തീരുമാനിക്കുന്നത്. അപ്പൊ ഇത് ഇനിയിപ്പോ ഇങ്ങനത്തെ ഒരു വഴിതടയിൽ ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി KC വേണുഗോപാലാണ്. കാരണം KC Venugopal കേരളക്കാരനാണ്, മൂപ്പർക്ക് കുറച്ചൊക്കെ സ്ഥലം അറിയാലോ. അല്ല രാഹുൽ ഗാന്ധിക്കൊന്നും അറിയില്ലല്ലോ. രാഹുൽ ഗാന്ധി മത്സരിച്ചു എന്നുള്ളത് കൊണ്ട് എന്താ രാഹുൽ ഗാന്ധി മറ്റേ ഈ വയനാട് മുഴുവൻ ഇങ്ങനെ കാണാപ്പാടാക്കി വെച്ചിരിക്കുക? അപ്പൊ ഇതിന്റെയൊക്കെ ഉത്തരവാദി, ഇങ്ങനെ ഒരു തടസ്സം വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി KC Venugopal തന്നെയാണ്. കാരണം KC Venugopal എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് മറ്റുള്ള കോൺഗ്രസ് പാർട്ടിക്കാർ അങ്ങനല്ല എന്ന് പറയാൻ ധൈര്യം ആർക്കുമില്ല. അപ്പോ എന്ന് മാത്രമല്ല, നിങ്ങൾ കണ്ടല്ലോ വണ്ടിയുടെ ഉള്ളില് രാഹുൽ ഗാന്ധി ഇരിക്കുന്നുണ്ട്, രാഹുൽ ഗാന്ധി ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ കണ്ടില്ലേ? അതുകൊണ്ട് തന്നെ ഇത് വ്യാജ ന്യൂസ് ഒന്നല്ല, ഇത് നല്ല ഒറിജിനൽ വീഡിയോ തന്നെയാണ്. രാഹുൽ ഗാന്ധി ഇരിക്കുന്നുണ്ട്, അതിന്റെ ബാക്കിൽ പിക്കപ്പിലാണ് പോകുന്നത്, അതിന്റെ ബാക്കിൽ KC Venugopal തൂങ്ങി നിൽക്കുന്നുണ്ട്. അവരുടെ അയാളിനോടാണ് ചൂടാവുന്നത്. പിന്നെ ഈ സംസാരിക്കുന്ന ആൾക്കാർ, എനിക്ക് തോന്നുന്നത് രണ്ട് വീഡിയോയിലും രണ്ടും രണ്ട് സ്ഥലത്തുള്ള വീഡിയോ ആണ്. പക്ഷെ രണ്ട് സ്ഥലത്തും ഈ കുഴപ്പമുണ്ടാക്കുന്നത് ഒരാളാ തോന്നുന്നുണ്ട് അല്ലേ? രണ്ട് സ്ഥലത്തും ഒരൊറ്റാളുടെ മുഖം പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഇപ്പൊ ഈ ഇത് കാണിക്കാനുള്ള കാരണം എന്താ അറിയോ? ഈ ഒരു വീഡിയോ എടുത്ത്, ഈ രണ്ട് വീഡിയോ എടുത്തിട്ട് ഇപ്പൊ ഉത്തരേന്ത്യയിൽ ആഘോഷമാണ്. കണ്ടോ, കേരളക്കാര് ഈ രാഹുൽ ഗാന്ധിയെ ആട്ടി ഓടിച്ചു, ഇത്ര ഉള്ളൂ ഇയാളൊക്കെ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര, അതായത് എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടിയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ, അതാണ് ഇപ്പൊ നടത്തുന്നത്. പക്ഷെ സത്യത്തിൽ ഈ ഒരു സ്ഥലം അല്ലാതെ അവിടെ പോയ ഒരു സ്ഥലത്തും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. എന്ന് മാത്രമല്ല, എല്ലാ ഈ പിന്നെ റെഫ്യൂജി മറ്റേ ഈ ആൾക്കാർ വന്ന് താമസിക്കുന്നുണ്ടല്ലോ, വീടൊക്കെ നഷ്ടപ്പെട്ടിട്ട് അവരെ പോയി കാണും ചെയ്ത് എല്ലാവരും സാന്ത്വനിപ്പിച്ചിട്ട് അവർക്കുള്ള സാധനങ്ങൾ കൊടുത്തയക്കുകയാണ്. പിന്നെ ഇതിനേക്കാളും മേലെ പോയി ഒരാൾക്ക് എന്താ ചെയ്യാൻ കഴിയുക? ഭരണം മൂപ്പര കയ്യിലൊന്നല്ലോ. ഈ സുരേഷ് ഗോപി എന്താ അവിടെ വരാഞ്ഞത്? വെച്ചാൽ കാലുമ ചളിയായിട്ടില്ല, കാലുമ ചളിയായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ കാലുമ ചളിയായോ? ഒരു ചെടി കുഴിച്ചിടാൻ വേണ്ടി വന്നപ്പോൾ കാർപ്പറ്റ് വിരിച്ചിട്ടാ വന്നത്. സുരേഷ് ഗോപി എവിടെയാണ്? ഈ പിന്നെ ഇതിന്റെ വയനാട്ടിലേക്കുള്ള സഹായം എന്താണ് കേന്ദ്രത്തിൽ നിന്ന് വരാത്തെന്ന് ചോദിക്കുമ്പോൾ അതിന് സമയമായിട്ടില്ല എന്ന് മൂപ്പര് പറയാം. അതിന് സമയമായിട്ടില്ല. ഇനി എന്താ എപ്പോഴാ സമയമാവേണ്ടത്? അടുത്ത ഭൂകമ്പം വരുമ്പോഴോ? അങ്ങനെ വെറും ജനങ്ങളെ പരിഹസിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ സംഘി ഭീകരന്മാർ. പിന്നെ മറ്റേ പോസ്റ്റ് കണ്ടല്ലോ, ഏത് ഇപ്പൊ നേരത്തെ ഞാൻ കാണിച്ച പോസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ? മറ്റേ TG മോഹൻദാസിനെ പോലത്തെ വിഷപ്പാമ്പുകളുടെ ധൃതി പിടിച്ച് ടീഷർട്ട് ഇട്ട് ഇറങ്ങിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്നത്. ഒരൊറ്റ എന്താ പറയാ സംഘികൾ ഈ പ്രദേശത്തില്ല, മനസ്സിലായില്ലേ? എന്നിട്ട് കുറ്റം പറയാൻ എല്ലാവരും ഉണ്ട്, ഷോപ്പ് കാണിക്കാൻ എല്ലാവരും ഉണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോനെ കുറിച്ച്, ഈ ഒരു രാഹുൽ ഗാന്ധിയുടെ ഈ വഴിതടലിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പെട്ടെന്ന് പേടും. ഞാൻ വായിക്കാം നിങ്ങളുടെയൊക്കെ അഭിപ്രായം. അപ്പൊ ആദ്യം ഇവിടെ ആരാണ് സംസാരിക്കുന്നത്? സംസാരിക്കല്ല, പോസ്റ്റ് ഇട്ടത്. പിന്നെ അബ്ദുൽ സലാം, അത് ഒരു കാരണവശാലും ശരിയല്ല ആ ചെയ്തത്. രാഹുൽ MP ആയിരുന്ന രാജ്യമാണ്. കാരണം രാഹുൽ നടന്ന് കാണണം. കാരണം ആ നാടിന് ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് വാങ്ങി എടുക്കാൻ കൂടി രാഹുലിനെ ആവശ്യപ്പെട്ട് അയാൾ ചെയ്തത് തെറ്റ്. രാഹുൽ ഗാന്ധി ആ സ്ഥലത്ത് മാത്രമാണ് വണ്ടിയിൽ പോയത്. കാരണം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ വണ്ടിയിൽ പോയാലേ പറ്റുള്ളൂ. ഈ 30 കിലോമീറ്റർ നടക്കണം പറഞ്ഞാൽ എങ്ങനെ നടക്കുക? അപ്പൊ ആ സ്ഥലത്ത് മാത്രം വണ്ടി, അല്ലാത്ത സ്ഥലത്ത് നടക്കുന്ന ഞാൻ വീഡിയോ കാണിച്ചു തന്നില്ലേ, ഫോട്ടോ കാണിച്ചു തന്നില്ലേ? തൂക്കുപാലത്തിന്മേൽ കൂടെ ഒക്കെ നടന്നിട്ടാണ് അവർ പോണത്. പിന്നെ ഒരു സെക്യൂരിറ്റി സമ്മതിക്കണ്ടേ? രാഹുൽ ഗാന്ധി നടന്നിട്ടുണ്ടെങ്കിൽ പിന്നാലെ ഒരു 100 ആളുണ്ടാവുമല്ലോ, സെക്യൂരിറ്റി ഉൾപ്പെടെ കോൺഗ്രസ് പാർട്ടിക്കാരുടെ ആൾക്കാർ ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അതിലെല്ലാവരും ചെരുപ്പാട്ടിട്ടുള്ളത്. അപ്പൊ പിന്നെ നടക്കാൻ തന്നെ 1.5 മണിക്കൂർ എടുക്കും. പക്ഷെ നടക്കുന്നുണ്ട്, ചില സ്ഥലങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ തീരെ നടക്കുന്നില്ല എന്ന് ഈ വീഡിയോ കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. പിന്നെ Shamsuddin, please be shown confirmed. എന്താണ് ഉറപ്പുള്ള മാത്രം കാണിക്കുക. ഉറപ്പുള്ളതന്നല്ലേ കാണിച്ചത്? രാഹുൽ ഗാന്ധി അല്ലേ വണ്ടിയുള്ളിൽ ഇരിക്കുന്നത്. പിന്നെ വാസന്തി, രാഹുൽജി അവിടുത്തെ MP ആണ്, അയാൾ കാണിച്ചത് മോശമാണ്. എന്താ കാണിച്ചത്? വണ്ടിയിൽ കുറച്ച് ദൂരം പോയത് മോശമാണോ? ആ പിന്നെ ഇതൊരു പ്രോട്ടോകോളാണ്, ലോകത്തെ മുഴുവൻ പ്രോട്ടോകോളാണ്. ഓരോ നേതാവ് വരുമ്പോൾ, അതും ലോകസഭയിലത്തെ പ്രതിപക്ഷ പാർട്ടി നേതാവാണ്, ആ നേതാവ് വരുമ്പോൾ തീർച്ചയായിട്ടും വഴി കുറച്ചൊക്കെ തടയും. ഇനി ആ തടയണ്ട എന്നുണ്ടെങ്കിൽ നമ്മുടെ വേറെ ആൾക്കാരുണ്ടല്ലോ, കോൺഗ്രസ് പാർട്ടിയുടെ വേറെ ആൾക്കാരുണ്ടല്ലോ, KC Venugopal ഇല്ലേ, മൂപ്പരെന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പൊ അതൊക്കെയാണ് ചോദ്യം.
പിന്നെ എന്താണ് സജിത്തോ, ഈ കാഴ്ച എന്ത് വിവരം കെട്ടവനാണ്. എന്ത് കാഴ്ച, എന്തൊക്കെയോ പറയുന്നത്, ഗ്രാമറൊക്കെ തെറ്റാ. ഹൻസ്, മരിച്ചവർക്ക് കിട്ടും, ഇവന് കിട്ടില്ല. ആ മറ്റേ ഷോ കാണിക്കുന്ന ആൾക്കാർക്ക് അത് ശരി. അബ്ദുൽ കലാം, അയാൾക്ക് അഹങ്കാരമാണ്, ഇയാൾക്ക് അഹങ്കാരമാണ്. ആർക്ക്? രാഹുൽ ഗാന്ധിക്കോ അതോ അവിടെ ഷോ കാണിക്കുന്ന ആൾക്കാർക്കോ? പിന്നെ അഷ്റഫ് അഹമ്മദ്, ഇത് ചെറ്റത്തരം, അയാൾ വയനാടിന് വേണ്ടി ഇതിൽ കൂടുതൽ എന്ത് ചെയ്യാൻ? ആ ഇതിപ്പോ മൂപ്പര് ഭരണത്തിലൊന്നല്ലല്ലോ. ഭരണത്തിലുള്ളത് ആരാണ്? BJP ആണ്. സുരേഷ് ഗോപിയാണ് ഭരണത്തിലുള്ളത്. സുരേഷ് ഗോപിയാണ് മോതിര ചങ്ക് പിടിച്ച് അമർത്തിയിട്ട് പൈസ കൊണ്ട് വാങ്ങേണ്ടത്, ഞങ്ങളുടെ മലയാളികളെ രക്ഷിക്കുന്നു പറഞ്ഞിട്ട്. ആ സമയത്ത് മലയാളികളെ അവഹേളിക്കാൻ വേണ്ടി നടക്കാണ് സുരേഷ് ഗോപി. പിന്നെ രാഹുൽ ഗാന്ധിക്ക് ഇതിനേക്കാൾ അപ്പുറം എന്ത് ചെയ്യാൻ കഴിയും? സന്ദർശിക്കാനല്ലേ കഴിയുള്ളൂ. മൂപ്പരെ കയ്യിൽ എന്താ പൈസ ഉണ്ടോ ഇങ്ങനെ വാരി വലിച്ചു കൊടുക്കാൻ? ജാഫർ അലി, രാഹുൽ ഗാന്ധി വരുന്നത് ആളുകൾക്ക് ആശ്വാസമാണ്, കട്ട സഖാക്കൾക്ക് ചൊറിച്ചിൽ വരും. അതിപ്പോ സഖാക്കളാണോ സംഘികളാണോ എന്ന് ഉറപ്പായില്ല, ചിലർ സഖാക്കളാണെന്ന് പറയുന്നുണ്ട് കേട്ടോ, ചില പ്രേക്ഷകർ പറഞ്ഞാണ്. എന്താണ് ഹമീദോ? ഹമീദ്, രണ്ട് സ്ഥലത്തും അല്ല, പുള്ളിയുടെ വേറെ വീഡിയോയിൽ പറയുന്നത് പുള്ളിയുടെ സഹോദരിയുടെ കട തുറക്കാൻ പറ്റണില്ല എന്ന് വണ്ടികൾ റോഡിൽ നിരന്ന് കിടക്കുകയാണ്. ആ എന്നാ അത് വഴി തടസ്സം, മൊത്തത്തിൽ വഴി തടസ്സം ആയത് കാരണം കട തുറക്കണല്ലോ. കട തുറന്നാൽ അതിലേക്ക് നല്ല ആൾക്കാർക്ക് വന്ന് സാധനം വാങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ അതാണ് അവർ കാരണം എത്ര 8 മണിക്കൂറോ 10 മണിക്കൂറൊക്കെ അങ്ങനെ അടച്ചിട്ടിരിക്കുക അത്ര സ്ഥലം, തലേ ദിവസം മുതൽ അടച്ചിട്ടിരിക്കുക എന്ന് പറഞ്ഞത്. അതായത് വഴി മുഴുവൻ തടഞ്ഞിട്ടിരിക്കുകയാണ്. JKS Bahrain, ഇയാള് വെറുതെ ആളാൻ വേണ്ടി കാണിക്കുന്നതായിരിക്കും. കാണിച്ചത് വളരെ മോശമാണ്. അവിടെ പ്രയാസങ്ങൾ ഉണ്ടായിരിക്കാം എന്ന് വെച്ച് രാഹുൽ ഗാന്ധിയുടെ ഉത്തരവാദിത്തം ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറയാണ്. അത് സംഗതി ശരിയല്ലേ? ഇപ്പോ രാഹുൽ ഗാന്ധിക്ക് അവിടെ ചെന്നിട്ട് രാഹുൽ ഗാന്ധിയാണോ സ്ഥലങ്ങളൊക്കെ ക്ലീൻ ആക്കേണ്ടത്? റോഡൊക്കെ ക്ലീൻ ആക്കേണ്ടത് രാഹുൽ ഗാന്ധിയാണോ? മൂപ്പര ആദ്യത്തെ ദിവസം തന്നെ വരാൻ നോക്കിയതാണ്, മനസ്സിലായി? അപ്പൊ മൂപ്പരുടെ രാഹുൽ ഗാന്ധിക്ക് ഇപ്പൊ ചെയ്യാൻ പറ്റുന്നൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നില്ല അത് വലിയൊരു കുറ്റം പറയാൻ പറ്റുന്നൊന്നും. പിന്നെ അവൻ നൗഷാദോ, അയൻ നൗഷാദോ, എല്ലാവരും ആത്മാർത്ഥമായി തന്നെയാണ് അവരെ സഹായിക്കുന്നത്. അവരും കുറെ സഹിച്ചതോടെ അവരും കുറെ സഹിഷ്ണുതയോടെ പെരുമാറണം, അല്ലാതെ ഷോ കാണിക്കരുതെന്ന് പറയാണ്. മറ്റാ ജനങ്ങളുടെ കാര്യം പറയണം അവിടുത്തെ. പക്ഷെ അതിൽ എനിക്ക് തോന്നുന്നത് ഒരാളാണ് എല്ലാത്തിനും ഹെഡ് ഇട്ടോ ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിൽ. നിബില ഷെറീനോ, വിദ്വേഷം ആണ് അത്, രാഹുലിന്റെ പോലെ വേറെ ആർക്കും പറ്റില്ല.
വിദ്വേഷമാണ് അത്. രാഹുലിനെ പോലെ ആർക്കും പറ്റില്ല രാജ്യത്തെ സ്നേഹിക്കാൻ. ആ രാഹുലിനെ പോലെ ആർക്കും രാജ്യത്തിനെ സ്നേഹിക്കാൻ കഴിയില്ല എന്ന് പറയാണ്. വിജയ് മീഡിയ, അയാൾ ഇപ്പോൾ പ്രതിപക്ഷ നേതാവാണ്. ആ പ്രതിപക്ഷ നേതാവിന്റെ കയ്യിൽ എന്താ ഫണ്ട് വല്ലതും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. സുരേഷ് ഗോപിയുടെ അടുത്തുണ്ട്. സുരേഷ് ഗോപിയുടെ അടുത്ത് 3 ഫണ്ടാണുള്ളത്. ഒന്ന് MP-യുടെ ഫണ്ട് ഉണ്ട്, പിന്നെ 2 സഹമന്ത്രിയൊക്കെ ഉള്ളു, അതിന്റെ ഫണ്ട് ഉണ്ട്. പിന്നെ അതിനും പുറമെ മോദിയുടെ സുഹൃത്താണ്. പറഞ്ഞൂടെ ഒരു 1000 കോടി അയക്കുന്ന് പറഞ്ഞൂടെ? അത് പറയുന്നില്ല. എന്താണ് അൻഷദ അബ്സ്, എന്ത് പേരത്? അബ്ദുൽ സലാമിനെ പോലുള്ള ചില ഊളകൾ ഉണ്ട്, അവർക്ക് പരിഹസിക്കാനും വിമർശിക്കാനും മാത്രമേ അറിയുകയുള്ളൂ എന്ന് പറയാണ്. അത് മൂപ്പരുടെ ഒരു അഭിപ്രായം. പിന്നെ എങ്ങനെ ഒരു നേതാവ് വരുമ്പോൾ അവിടത്തേക്ക് നേതാക്കന്മാർ ശ്രദ്ധിക്കും? ഇത് വിവരം കെട്ട ചില ആൾക്കാർ ബുദ്ധിശൂന്യം. എനിക്ക് മനസ്സിലായില്ല ഒന്നും കേട്ടോ. പിന്നെ അബ്ദുൽ സലാം, അത് ശരി, ഈ അബ്ദുൽ സലാമിനെ കുറിച്ചായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. നിങ്ങൾ സത്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കണം. അയാൾ അവിടുത്തെ MP ആണ്. ലോകസഭയിൽ ഇതിനെപ്പറ്റി സംസാരിക്കണം. ഓൾറെഡി സംസാരിച്ചല്ലോ, ഇനി എന്താണ് വീണ്ടും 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 സംസാരിക്കുക? എന്നാലും കാര്യങ്ങൾ സർക്കാരിന് ബോധ്യമാവും. തടഞ്ഞത് 100% തെറ്റാണ്. എന്ത് തടഞ്ഞത്? രാഹുൽ ഗാന്ധിനെ തടഞ്ഞതോ അതോ അവിടെ വഴി തടഞ്ഞതോ പോലീസുകാരെ തടഞ്ഞതോ? ഏത് തടഞ്ഞത് 100% തെറ്റാണ്. അവരെ അഹങ്കാരമാണ്. ആ ശരി, രാഹുൽ ഗാന്ധിനെ തടഞ്ഞ് തെറ്റാണെന്ന് അർത്ഥം. അത് ശരിയാണ്, കാരണം ഓരോ അപമാനിക്കൽ പോലെ ആയിപ്പോയി. പക്ഷെ രാഹുൽ ഗാന്ധി മിണ്ടാതിരിക്കുകയാണ്. പിന്നെ Abdulla, the presence of Rahul ji were not there, now today no this tragedy. എന്തൊക്കെയോ പറയുന്നു, മലയാളത്തിൽ എഴുതിക്കൂടെ? ആ മൂപ്പർ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഇത്രയും ദിവസമായിട്ട് രാഹുൽ ഗാന്ധിക്ക് ഇത് മനസ്സിലായി അറിഞ്ഞില്ലേ ഈ ഒരു അപകടം ഇപ്പോഴാണോ വരുന്നത് ചോദിക്കുകയാണ്. രാഹുൽ ഗാന്ധി ആദ്യത്തെ ദിവസം വരാൻ നോക്കിയതാണ്, പക്ഷേ തടഞ്ഞതാരാണ്? ഈ ഇവിടുത്തെ കേരളത്തിലെ നേതാക്കന്മാരല്ലേ, കോൺഗ്രസ് നേതാക്കന്മാര്. കാരണം നടക്കാൻ അങ്ങോട്ട് പോകാൻ പറ്റണ്ട, വണ്ടി അടക്കം പോകുന്നില്ലേ. പിന്നെ മുന്ന കല്ലായി, അവൻ ഷോ കാണിച്ചതാണ് ആ മറ്റാളെ അവിടെ ആള്. പിന്നെ എന്താണ് നിബില, അത് വായിച്ചോ? രാഹുൽ ഗാന്ധി ആദ്യം പറഞ്ഞിട്ട്, പക്ഷെ രാഹുൽ ആദ്യം പറഞ്ഞിട്ടുണ്ട് രക്ഷാപ്രവർത്തനത്തിന് ഒരു തടസ്സവും വരരുതെന്ന്. എന്താണ് പ്രോട്ടോകോളും വേണ്ടെന്ന്. ആ അതൊക്കെ പറഞ്ഞതാണ്. രാഹുൽ ഗാന്ധിക്ക് പറയാനല്ലേ പറ്റുള്ളൂ. പക്ഷെ കേരളത്തിലെ പോലീസുകാര് അവരുടെ ജോലി തീർച്ചെങ്കിലും ഒന്ന് പേടിച്ചിട്ട് പിന്നാലെ നടക്കും. പിന്നെ എന്ത് ചെയ്യും? അവിടെ എത്ര പോലീസുകാരാ നോക്കിയേ, ജനങ്ങളെക്കാൾ കൂടുതൽ പോലീസാ. പിന്നെ റസാഖ് രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ എന്ന് പറയാണ്. പിന്നെ അബ്ദുൽ കലാം, രാഹുൽ ഗാന്ധിക്ക് അല്ല അഹങ്കാരം, തടഞ്ഞവർക്കാണ്, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കരുതെന്ന് പറയാണ്. ആ അല്ല, ഞാൻ ചോദിച്ചതാണ് ഇങ്ങനെ എഴുതുമ്പോഴേ, അയാൾക്ക് എന്ന് പറയുമ്പോ ആര് മനസ്സിലായില്ലേ? KY Muhammad, പൊതുജനങ്ങൾക്കിടയിൽ എല്ലായിടത്തും ചില വിവേകശൂന്യരുണ്ടാകും, അതാണ് അവിടെ കണ്ടത്.
രാഹുൽ ഗാന്ധിക്ക് അഹങ്കാരമില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഒരാൾ ജാഫർ. പിന്നെ വേറെന്താണ്, എന്ത് പുത്തിയങ്ങാടി നാട്ടുകാർ നല്ല സംഘികൾ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതാണ്, ഇതിപ്പോ ഷോ ചെയ്തതാണോ എന്ത് ചെയ്തതാണോ എനിക്കറിയില്ല. പക്ഷെ ഇപ്പോ ഉത്തരേന്ത്യയിൽ ഞാനിപ്പോ ട്വിറ്റർ തുറന്ന രാഹുൽ ഗാന്ധി അടിച്ച അപ്പൊ കാണാം രാഹുൽ ഗാന്ധിനെ കേരളത്തിൽ നിന്ന് അടിച്ചോടിച്ചു, ആട്ടി ഓടിച്ചു, മലയാളികൾക്ക് അയാളെ വേണ്ട എന്നൊക്കെ പറഞ്ഞ്, അതായത് ഒരു അവസരം കിട്ടാൻ വേണ്ടി നടക്കുന്ന ആ അവസരം കിട്ടി എന്ന രൂപത്തിലാണ് ഇപ്പോ ഈ ഒരു വീഡിയോ വെച്ച്, ഈ രണ്ട് വീഡിയോ വെച്ചിട്ട് ഇപ്പൊ ഉത്തരേന്ത്യൻ സംഘികൾ ആഘോഷിക്കുന്നത് എന്നതാണ് എനിക്കിവിടെ പറയാനുള്ളത്. അപ്പൊ എന്തായാലും അതിന്റെ യാഥാർത്ഥ്യം നിങ്ങൾക്ക് കാണിച്ചത് മാത്രമേ ഉള്ളൂ, ബാക്കി നിങ്ങളുടെ അഭിപ്രായമാണ്. അപ്പോ ഈ ഒരു ലൈവിൽ നിങ്ങൾ പങ്കെടുത്തതിന് നന്ദി പറയുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.